അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പേജിൽ ഈ ഒരു നാല് മക്കൾ ഈ പിന്നെ വെക്കേഷൻ സമയത്തേ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഉപ്പിലിട്ടത് മുട്ടായിയൊക്കെ വിൽക്കുന്ന ഒരു വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു കച്ചവടം, നിങ്ങൾ എന്തിനാണ് ആ കച്ചവടം ചെയ്തിരുന്നത്?
പന്തിന് വേണ്ടി.
ബോൾ വാങ്ങാനാണല്ലേ? അപ്പോൾ അവർക്കൊരു ബോൾ വാങ്ങണമെന്നായിരുന്നു. ആ കച്ചവടത്തിൽ ലാഭം കിട്ടിയതിൻ്റെ കാശ് ഉപയോഗിച്ച് ബോൾ വാങ്ങണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള ഒരു ഫുട്ബോൾ നമ്മുടെ തൃശ്ശൂരുള്ള സുധീഷ് ചേട്ടൻ ആ വീഡിയോ കണ്ടിട്ട് എന്നെ ബന്ധപ്പെടുകയും, സുബേർക്ക അതാ ഞാൻ ഇവർക്ക് കൊടുക്കാനുള്ള ഒരു ബോള് ഞാൻ കൊറിയറായിട്ട് അയച്ചിട്ടുണ്ട്, അത് അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞാനത് കൈമാറാൻ പോവാണ്. ഇവരുടെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നില്ലേ?
ആ, ഓനിക്ക് എഴുതാനൊക്കെ ഉണ്ടായിട്ട് ഓന് പെരയിലാണ്.
പെരയിലാണ്. അവനോട് പറഞ്ഞിരുന്നോ അങ്ങനെ സുധീഷ് ചേട്ടൻ്റെ ബോള് എങ്ങനെ നമുക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നോ?
ആ.
ആ, അപ്പോൾ എല്ലാവർക്കും സന്തോഷമായോ? അപ്പോൾ സന്തോഷമായ?
ആ.
ഇനി നാളെ മുതൽ ആ ബോൾ എടുത്ത് കളിക്കൂലേ നിങ്ങൾ?
ആ.
ആ, എവിടെയാണ് കളിക്കുക?
നമുക്ക് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ആ.
അപ്പോൾ ആ ഗ്രൗണ്ട്.
ആ ഗ്രൗണ്ടിൽ ഇതുവരെ ബോൾ ഉണ്ടായിരുന്നില്ലേ അല്ലേ?
ആ.
ആ, അപ്പോൾ സുധീഷ് ചേട്ടനോട് എന്താ പറയാനുള്ളത്? സുധീഷ് ചേട്ടൻ നമുക്ക് ബോൾ തന്ന സുധീഷ് ചേട്ടൻ തൃശ്ശൂരോട് എന്താ പറയാനുള്ളത്?
തന്നത് നല്ല നന്ദിയുണ്ട്, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അപ്പോൾ സുധീഷ് ചേട്ടാ, ഈ മക്കൾ പറഞ്ഞു കേട്ടല്ലോ, നല്ല നന്ദിയുണ്ട്, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ആ ബോള് ഇവർക്ക് കൊടുക്കുകയാണ്. ഞാൻ സുധീഷ് ചേട്ടൻ തന്ന ഈ ബോള് ഇവർക്ക് കൈമാറുകയാണ്. അപ്പോൾ സുധീഷ് ചേട്ടനോടുള്ള നന്ദിയും കടപ്പാടും ഞാനും ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. നമുക്ക് ഈ മക്കൾക്ക് ഈ ബോൾ കൊടുക്കുക, ഇവർ കളിച്ചു വളരട്ടെ, വലിയ വലിയ ഫുട്ബോൾ താരങ്ങളായി നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനൊക്കെ മാതൃകയായിട്ട് ഉയരട്ടെ. അങ്ങനെ നല്ല കളിക്കണ്ട. സ്കൂളിലൊക്കെ ഫുട്ബോൾ മത്സരത്തിനും കോച്ചിങ്ങിനൊക്കെ ചേരണം. ഓക്കെ, അപ്പോൾ ഞാൻ ആ ബോൾ തരാം കേട്ടോ. ആണ് നമുക്ക് സുധീഷ് ചേട്ടൻ നിങ്ങൾക്ക് തന്ന ബോൾ ഇട്ടാ. ഒന്ന് കഴിച്ചു നോക്കിയേ. വളരെ സന്തോഷമായില്ലേ?
ആ.
നല്ല അടിപൊളി ബോളാട്ടാ സുധീഷ് ചേട്ടൻ തന്നേ. അത് കഴിച്ചു നോക്കിയേ. സുധീഷ് ചേട്ടൻ്റെ ഫോട്ടോ കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം വാട്സപ്പിൽ ബന്ധപ്പെട്ട് അഡ്രസ്സൊക്കെ അയച്ചുതരാൻ പറഞ്ഞാണ്. ഇന്നാണ് അത് വന്നത് കേട്ടാ. ഒന്ന് കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ. ഇനി ഇവിടുന്ന് കാറ്റടിക്കാം.
കാറ്റടിക്കാൻ എൻ്റെ പെരയിലാണ്.
പെരയിലെ പമ്പുണ്ടോ?
ആ.
ആ, നല്ല പൊട്ടിക്കല പൊട്ടിച്ചല്ലേ?
ആ.
ആ, നല്ല പാക്കിങ്ങാ.
നല്ല പാടുണ്ട് തുറക്കാൻ.
ആ, അതേ, പിന്നെ സേഫ്റ്റി ആയിട്ടേ അങ്ങനെ അയച്ചാണ്.
നല്ല പാടുണ്ട് തുറക്കാൻ.
ഓ ഓ, നീ ഒന്ന് കഴിച്ചു നോക്കിയേ. ആയി, അടിപൊളിയാണല്ലോ, അടിപൊളിയാണല്ലോ. അതൊരു തിരിച്ചേ. ആ ഒന്ന് ഒന്ന് ആ പെട്ടി കഴിച്ചു നോക്കിയേ.
അയ്യോ, അടിപൊളി ബോളല്ലേ? ഇഷ്ടമായ നിങ്ങൾക്ക്? ഇഷ്ടമായ?
ആ.
ഇഷ്ടമായില്ലേ?
ആ.
ഓക്കെ. അപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ ഇതിൽ കാറ്റൊക്കെ അടിച്ച് നാളെ മുതൽ ഈ ഫുട്ബോളാണ് കളിക്കല്ലേ?
ആ.
Okay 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 okay. അപ്പോൾ മക്കൾക്ക് വളരെ സന്തോഷമായി. ഇവരുടെ കച്ചവടത്തിൽ ഇവർക്ക് കുറച്ച് പൈസ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ തൃശ്ശൂരുള്ള സുധീഷ് ചേട്ടൻ ഈ ബോൾ അയച്ചു തന്നതിൽ ഇവർക്കുള്ള സന്തോഷമുണ്ട്. അപ്പോൾ പിന്നെ വേറെന്താ പറയണ്ട?
വേറെ നല്ല നന്ദിയുണ്ട് തന്നേന്.
അന്നതിന് നല്ല നന്ദിയുണ്ട് അല്ലേ? അപ്പോൾ സുധീഷ് ചേട്ടനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ.
ആ.
നമുക്ക് ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നല്ല ഫുട്ബോൾ കളിച്ച് നല്ല മിടുക്കന്മാരായി വളരണം കേട്ടോ.
ആ.
ഓക്കെ, ശരി.